മില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താണ്? നമ്മളൊരു സുപ്രഭാതം നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ നേടിക്കെടുത്ത് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫസ്റ്റ് സ്റ്റെപ്പ്, എന്താ സമ്പാദ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ബാപ്പു ഇവിടുന്ന് പറയാ, നിങ്ങൾ മൊബൈലിൽ രാവിലെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഇന്ന് രാവിലെ മൊബൈലിൽ സ്ക്രോൾ ചെയ്തിട്ടുണ്ട്. എന്താണ് എന്നുള്ളതൊന്ന് പറഞ്ഞു തരാം. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് രാവിലെ പല്ല് തേക്കുമ്പം നല്ല ഒരു ബാലൻസ് പോസ്റ്റിലുള്ള എന്തെങ്കിലും എക്സസൈസ് ചെയ്തുകൊണ്ടാണ് പല്ല് തേച്ചത്. അതിൻ്റെ കൂടെ ഹെൽത്തി ഏജിങ്ങിനെ കുറിച്ചുള്ള ഒരു പോഡ്കാസ്റ്റ് കേട്ടുകൊണ്ടാണ് അത് ഇൻറ്റു 2 സ്പീഡിൽ ഞാൻ മൊബൈൽ യൂസ് ചെയ്തു. നല്ലതിനോ ചീത്തക്കോ. നമുക്ക് ടെക്നോളജി ഇന്ന് ആവശ്യമാണ്, പക്ഷെ എന്തിന് ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടി ഉപയോഗിക്കുന്നോ അതോ നമ്മുടെ പേഴ്സണൽ ലോസിന് വേണ്ടി ഉപയോഗിക്കുന്നോ എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പം നമുക്ക് രാവിലെ തന്നെ വേണമെങ്കിൽ എനിക്ക് സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്ത് നിൽക്കാം. ബട്ട് ഞാൻ സ്ക്രോൾ ചെയ്തല്ല ചെയ്തത്. രാവിലെ ഫോൺ എടുത്തു, അതിൻ്റെ ഇതിൻ്റെ മറ്റേ റിയൽ മറ്റേ സാംസങ്ങിൻ്റെ ഹെഡ്ഫോൺ പിന്നെയും കൊളായി. നമ്മൾ വില കൊടുത്ത് വാങ്ങുന്ന ഹെഡ്ഫോൺ പലപ്പോഴും കൊളാവും. എന്നിട്ടിപ്പോൾ അവസാനം വില കുറഞ്ഞ ഹെഡ്ഫോൺ വെച്ചിട്ട് തന്നെ നമ്മളിത് ചെയ്യാം. ഇത് കേട്ട് ഞാൻ ഓഡിയോ ബുക്ക് കേട്ട് പല്ല് തേച്ചു ഷേവ് ചെയ്തു. ആ പല്ലും ഷേവും ചെയ്യുന്നതിൻ്റെ ഇടയിൽ 20 മിനിറ്റ് പോഡ്കാസ്റ്റ് ഇൻറ്റു 2 സ്പീഡിൽ 10 മിനിറ്റ് കൊണ്ട് കേട്ട് കഴിഞ്ഞപ്പം 12 ആരോഗ്യപരമായിട്ടുള്ള ഏജിങ്ങിനെ കുറിച്ചുള്ള 12 ടിപ്സ്. അതിന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ലൈവ് വരും, അപ്പോൾ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. കേട്ടു എന്നുള്ളതാണ്. അപ്പോൾ വാപ്പുജി പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? വാപ്പുജി പറയാം, ഞാൻ 24 മണിക്കൂറും ഫോണിൽ സ്ക്രോൾ ചെയ്തെടുക്കുകയാണ്. നമ്മളെ മുതലാളി പറയാണ് എന്നെ കാണുമ്പോൾ കരിശം വരികയാണ്. പക്ഷെ നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഫോൺ ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നും എന്ന് മുപ്പര് വന്നാലും ഞാൻ പറയും. ഇന്നലെ മുപ്പര് വന്നല്ലേ ലൈവ് പറഞ്ഞു.
അപ്പൊ കഴുത്തിന് പിടിക്കും.
നമ്മൾ ആരാണ്, നമ്മുടെ സെൽഫ്, നമ്മൾ ആരാണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം എപ്പോഴും. അല്ലെങ്കിൽ എന്താ പറയുക, മറ്റുള്ളവർ ജീവിതം കുറച്ച് സമയമേ ഉള്ളൂ, വളരെ ചെറിയൊരു സമയം നമുക്ക് ജീവിക്കാനുള്ളൂ. ആ സമയത്ത് നമ്മളെ ഇഷ്ടങ്ങൾ പൂർത്തീകരിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ ലൈഫ് വേസ്റ്റായി പോകും. അപ്പോൾ ആ 10 മിനിറ്റ് ഞാൻ പറഞ്ഞല്ലോ, അതാ ഞാനൊരു $1 മില്യൺ അസറ്റ് എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്ത് വേഗം നമസ്കരിക്കുമ്പോഴും അത് നമ്മൾ ട്യൂൺ ചെയ്യാണ്. ഒരു നമസ്കാരം എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങോട്ട് ചുമ്മാ നിസ്കരിക്കല്ല, അത് വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ നിസ്കരിച്ചുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, കുറച്ച് എക്സസൈസ് കിട്ടുന്നല്ലോ. നമ്മൾ tune out from outside in എന്ന് പറയും. ഔട്ട്സൈഡിലുള്ള പ്രപഞ്ചത്തിലെ വിസ്മയങ്ങൾ. നിസ്കരിക്കാൻ പാടില്ല എന്നല്ല, നിസ്കാരം അതിൻ്റെ ഭക്തിസാന്ദ്രമായി നിസ്കരിക്കണം. ചുമ്മാ നിസ്കരിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ നമ്മൾ ഔട്ട്സൈഡ് വേൾഡിലുള്ള വണ്ടേഴ്സിൽ, പ്രപഞ്ചത്തിലെ വണ്ടേഴ്സ്, അത്ഭുതങ്ങൾ, ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലെ എല്ലാത്തിൻ്റെയും അത് ഇത് എന്നൊക്കെ പറയുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഔട്ട്സൈഡ് ഇന്നിലേക്ക് നമ്മൾ ട്യൂൺ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മുടെ സെൽഫിൻ്റെ, നമ്മുടെ സെൽഫ് വർത്ത്, നമ്മുടെ സ്വയം മൂല്യത്തിൻ്റെ ഇത് തിരിച്ചറിയണം. ഞാൻ പറയാണ്, ഞാൻ മൊബൈൽ എങ്ങനെ യൂസ് ചെയ്തു എന്നാണ് പറയുന്നത് കേട്ടോ. ഇന്നത്തെ രാവിലെ വാപ്പുജി പറഞ്ഞൊരു വലിയൊരു ആക്ഷേപത്തിനുള്ള റിപ്ലൈ ആണ്, മുതലാളി പറഞ്ഞ ഒരു ആക്ഷേപത്തിനുള്ള റിപ്ലൈ ആണ്. ഞാൻ പറയും, ഞാൻ എന്താണ് പറയും, എൻ്റെ ഇഷ്ടങ്ങളെ തൊട്ട് കളിക്കാൻ ആര് മുതിർന്നാലും, അതിന് എൻ്റെ മുതലാളിയായാലും എൻ്റെ വീട്ടുകാർ, എൻ്റെ അമ്മ എന്താ എന്നോട് പറയല്, എൻ്റെ അമ്മ എന്താ പറയല്, ഓനോട് ഞാനൊന്നും പറയൂല, പറഞ്ഞാൽ ഓനത് കൂടുതൽ ചെയ്യാ ചെയ്യുള്ളൂ. അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ഇഷ്ടങ്ങൾക്ക് മുമ്പിൽ അത് സമൂഹത്തിന് ഉപദ്രവമല്ലതല്ലെങ്കിൽ നമ്മളതിൽ ഉറച്ചു നിൽക്കണം, ഉറച്ചു നിൽക്കണം. ഇന്നിപ്പോൾ ഫാറ്റ് ലിവറിൻ്റെ പോസ്റ്റിൽ എത്രയോ ആൾക്കാർ എന്നെ തെറി വിളിച്ചു. ഒരു മനുഷ്യനോട് ഞാൻ മോശം പറഞ്ഞില്ല. കാരണം അവർ അവരുടെ ലൈഫിൻ്റെ, അവർ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു സംസ്കാരമാണ് റിഫ്ലക്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ നല്ല ചെയ്ത് കറക്റ്റ് അല്ലേ? ഓക്കെ ഓക്കെ യൂട്യൂബർ ഖലീൽ അണ്ണ ഓക്കെ. അപ്പം അങ്ങനെ നിൽക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ആ ഒരു പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, വർക്കൗട്ട് ചെയ്തു. വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞാനൊരു ബുക്കിൻ്റെ സമ്മറിയാണ് കേട്ടത്. ടൈനി ഹാബിറ്റ് എന്ന് പറയുന്ന ബുക്കിൻ്റെ സമ്മറി, ടൈനി ഹാബിറ്റ് എന്ന് പറയുന്ന ബുക്കിൻ്റെ സമ്മറി. ആ സർക്കിളിലൂടെ നമ്മുടെ ഹാബിറ്റിൻ്റെ സർക്കിൾ, ഒരു ക്യൂ, അതിൽ നിന്ന് നമുക്കൊരു ക്യൂ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രചോദനം. നമ്മളിപ്പോൾ അതായത് കോഫി ഞാൻ കുടിക്കുന്നു, എനിക്കാണെങ്കിൽ മധുരമുള്ള കോഫി കുടിക്കാം, മധുരമുള്ള കോഫി കുടിക്കാം. പക്ഷെ ഞാൻ കട്ടൻ കോഫിയാണ് കുടിക്കുന്നത്. ഇത് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ക്യൂ ഉണ്ടാവും.
കട്ടൻ കാപ്പി അല്ല, പാൽ കാപ്പി മധുരമില്ല
ക്യൂന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് എന്താവും,
മോളെ അത് കട്ടണ പാലോ?
അതിൽ നമ്മളൊരു ആക്ഷൻ എടുക്കും, അതിൽ നമുക്ക് റിവാർഡ് കിട്ടും.
കട്ടണ എത്ര വേണ്ടേ?
ഈ സ്റ്റെപ്പിലൂടെ നമ്മൾ പോവുക ചെയ്യുക, മനസ്സിലായില്ലേ?
മധുരം ഇട്ടില്ലേ?
അപ്പം അതാണ്. അപ്പം നമ്മൾ സമയം നമ്മൾ വെർത്ത്ഫുൾ ആണ്, വാല്യുബിൾ ആണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഏറ്റവും പ്രോപ്പറായ രീതിയിൽ നമ്മളെ സമയത്തെ ഉപയോഗപ്പെടുത്തുക.
മോള് പറയണ്ട കോഫി.
നമ്മുടെ ടെക്നോളജി നമ്മളുടെ അസിസ്റ്റൻ്റായി മാറണം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ രണ്ട് ഫോണും എനിക്ക് ഉപകാരപ്രദമാണ്. ഈ രണ്ട് ഫോൺ എന്തിനാ നിങ്ങൾ പിടിച്ചെടുക്കുന്നത് പലരും ചോദിക്കാറുണ്ട്. കാരണം ഒരു ഫോണിൽ എൻ്റെ ക്രിയേറ്റിവിറ്റി, എഡിറ്റിങ് ഇതൊക്കെ ചെയ്യും, മറ്റേ ഫോണിലൂടെ ഞാൻ ഫോൺ കോൾ ചെയ്യും. ഇപ്പോൾ രണ്ട് ഫോണിലും എനിക്ക് പിടിച്ച് ലൈവ് വരാൻ പറ്റുന്നുണ്ട്. യൂട്യൂബിലും ഫേസ്ബുക്കിലും സൈമിൾട്ടേനിയസ് ആയിട്ട് ലൈവ് വരാൻ പറ്റുന്നത്. അത് യെസ് യെസ് സയ്യിദ് ബിൻ പലരും പറയും, നമുക്ക് വേണ്ടപ്പെട്ടവരും പലരും പറയും, വേണ്ടപ്പെടാത്തവരും പറയും. ആദ്യം തന്നെ ചെയ്യേണ്ടതെന്നറിയോ, ഈ ബാപ്പുജീനെ പോലുള്ള ആൾക്കാരെ കൊണ്ട് ബ്ലോക്ക് ചെയ്താലാ അവർ നമ്മളത് കാണേണ്ട ആവശ്യമില്ല.
പാലം കിടക്കോളും പാലം കിടക്കുമ്പോ പോരാ.
മനസ്സിലായില്ലേ? എന്നോട് പറയാം മുതലാളിക്ക് കേൾക്കുമ്പോ അരിശം വരുന്നു. മുതലാളിക്ക് അരിശം കിട്ടാൻ നിന്റെ പ്രശ്നം? ഞാൻ പേഷ്യന്റിനെ നോക്കാതിരിക്കുന്നുണ്ടോ? ഞാൻ ജോലിയിൽ കറക്റ്റ് വരാതിരിക്കുന്നുണ്ടോ? അതൊക്കെ വരാതിരിക്കുമ്പോ മുതലാളിക്ക് അരിശപ്പെടേണ്ടതുള്ളൂ. ഞാൻ നമുക്ക് കിട്ടുന്ന കുറച്ച് ഫ്രീ ടൈം ഇങ്ങനെ ലൈവ് വരുന്നു, ബാക്കി ഫ്രീ ടൈം ഞാൻ വളരെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു. കുറച്ച് പൊട്ടം കളിയും തമാശയൊക്കെ ഞാൻ കളിക്കുന്നുണ്ട്. അത് മുതലാളിക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇന്നത്തെ കുട്ടികൾക്ക് അതൊക്കെയാണ് ഇഷ്ടമെങ്കിൽ അതിലൂടെ നമുക്ക് ലഹരിക്കെതിരെ സന്ദേശങ്ങൾ കൊടുക്കാൻ പറ്റുന്നു. നമ്മൾ ലഹരിയോ മദ്യമോ ഉപയോഗിക്കാതെ കുറച്ച് പൊട്ടം കളി കളിക്കുക ആവേണ്ട ആവശ്യമില്ലേ നമുക്ക്?
ഇവിടെ അങ്ങോട്ട് തിരിച്ചിട്ടോ അവിടെ? ഇവിടെ ഇങ്ങോട്ട്
നമ്മളെ സന്തോഷം നമ്മൾ ക്യാരി ചെയ്ത് നടക്കേണ്ട ഒന്നാണ്, മനസ്സിലായില്ലേ? അത് ഈ പൊട്ടന്മാരോട് പറഞ്ഞാൽ മനസ്സിലാത്ത ഞാനിപ്പോ എന്താ ചെയ്യാ?
പറഞ്ഞ ചായ
ഒരു 8 പോസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ 9ാമത്തെ പോസ്റ്റ് 8 വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഇപ്പം കഴിഞ്ഞ ദിവസം ആങ്സൈറ്റിയെ കുറിച്ച് 8 വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തു.
ഇത് കടി അങ്ങനെ
9ാമത്തെ വീഡിയോ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് തമാശ രൂപത്തിൽ രണ്ട് കളിയും തമാശയൊക്കെ എൻ്റെ ചെറിയ പൊട്ടത്തരം ഡാൻസ് കാണിച്ചു. ആൾക്കാരെന്താ ചെയ്യുക, ഈ പൊട്ടത്തരം കാണിക്കുന്നത് ഇങ്ങനെ ഷെയർ ചെയ്യും. എന്നിട്ട് നമ്മൾ അതിൻ്റെ പേര് വ്യാഖ്യാനിച്ചോട്ടെ, കുഴപ്പമില്ല, ഞാൻ ആരാണെന്ന് ഞാൻ അറിഞ്ഞാൽ മതിയല്ലോ. മറ്റുള്ളവരെ എനിക്ക് ഞാനാരെന്ന് ബോധിപ്പിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ ബാപ്പുജി, മനസ്സിലായില്ലേ? എന്നിട്ട് എന്താ ചെയ്യാന്നറിയോ, നാട്ടുകാരെന്താ ചെയ്യാന്നറിയോ, എൻ്റെ ഭാര്യേൻ്റെ കുടുംബക്കാരുണ്ട് ഇവിടെ, എൻ്റെ മുതലാളിൻ്റെ അടുത്ത ഫ്രണ്ട്സ് ഉണ്ട് വരാം, ഇവരൊക്കെ എന്താ ചെയ്യാന്നറിയോ, ഞാനിട്ട ആ 8 പോസ്റ്റ് അവർ ഷെയർ ചെയ്ത് കൊടുക്കൂല, 8 പോസ്റ്റ് അവർ ഷെയർ ചെയ്ത് കൊടുക്കൂല. ഈ ഡാൻസ് നേരെ ഇവർക്ക് അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കും. എൻ്റെ ഫാമിലി ഗ്രൂപ്പുകളിൽ ഒക്കെ തങ്ങളെ കണ്ടോ, നിങ്ങളെ കുടുംബക്കാരൻ ഇങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞു. എന്ത് ചെയ്യാൻ, കുഴപ്പമില്ല, നമുക്കതൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ അതാണ് ഓക്കെ. അപ്പോൾ നമ്മളെ മോർണിംഗ്, നമ്മൾ ഏർലി മോർണിംഗ് ടൈം ഏറ്റവും ക്രിയേറ്റീവായി നിൽക്കണം. ബാക്കി സമയം എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, എന്നാലും എൻ്റെ ബാക്കി സമയം ഏർലി മോർണിംഗ് നന്നായാൽ പിന്നെ ബാക്കി സമയം നന്നാവും.
എത്ര മണി?
ഇനിയിപ്പോൾ ഇവിടെ കഴിഞ്ഞ് എനിക്ക് അരീക്കോട് അൽനാസ് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്.
കപ്പിലാക്കണോ?
അവിടെ ചെല്ലുമ്പോഴേക്ക് കുറച്ച് 10, 15, 20 മിനിറ്റ് യാത്രയുണ്ട്. അത് കഴിഞ്ഞ് മഞ്ചേരി എത്തണം, പിന്നെ 20 മിനിറ്റ് യാത്രയുണ്ട്. ഈ 20 മിനിറ്റ് യാത്രക്ക് ഇപ്പം തന്നെ എന്ത് ചെയ്ത് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു
ടേസ്റ്റോ? ടേസ്റ്റ്
മുതലാളിക്ക് സന്തോഷം ഇല്ലെങ്കിലും
പറ്റ പറ്റ വായിച്ചു പറ്റ.
നമുക്ക് ഓക്കെ. ആ മുതലാളിക്ക് സന്തോഷം ഇല്ലെങ്കിൽ നമുക്ക് ഓക്കെ. അതന്നെ, എല്ലാവരെയും സന്തോഷപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. പക്ഷെ മുതലാളി നമ്മളോട് സ്നേഹമുള്ള ആളാട്ടോ, അത് വേറെ കാര്യം. സ്നേഹത്തിനൊന്നും ഒരു കുറവില്ല.
സ്നേഹം കൊണ്ടാണല്ലോ അങ്ങനെ പറയാൻ കാരണം.
സ്നേഹം കൊണ്ടാണ് ഇവർ ഈ പറയുന്നത്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നോട് ദേഷ്യം ഉണ്ടായിട്ടല്ല ആരും ഈ പറയുന്നത്, എല്ലാം സ്നേഹം കൊണ്ടാണ്. മനസ്സിലായില്ലേ?
പറ്റോ?
നിങ്ങൾ ഇങ്ങനെ നിൽക്കണം, നിങ്ങൾ അങ്ങനെ നിൽക്കരുത്. ഞാനൊന്ന് സീരിയസ് ആയിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടൊന്നും വലിയ കാര്യമല്ല. കാരണം നമ്മളെ ശരീരം സീരിയസ് ആയി നിൽക്കുമ്പോൾ, നമ്മൾ പെർഫെക്റ്റ് ആയി നിൽക്കുമ്പോൾ നമ്മളിൽ സ്ട്രെസ് ഹോർമോൺസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരാൾക്ക് പെർഫെക്റ്റ് ആയി എനിക്ക് അറിയാഞ്ഞിട്ടാണോ പണ്ടൊക്കെ ഞാൻ എടുക്കുന്ന ക്ലാസ്സൊക്കെ എടുത്ത് നോക്ക്, ഭയങ്കര സീരിയസ് ആയി മസിലൊക്കെ പിടിക്കുന്ന ക്ലാസ് ആയിരുന്നു. എന്തപ്പ അതിൽ കാര്യം? നമ്മൾ ഭയങ്കര ഇതാക്കി നിന്നിട്ട് സീരിയസ് ആയി നിന്നിട്ട് എന്താ കാര്യം? സീരിയസ് ആകുമ്പോൾ നമ്മളെ തലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് കോർട്ടിസോളാണ്, അഡ്രിനലിനാണ്. ഈ അഡ്രിനലിൻ പ്രൊഡ്യൂസ് ചെയ്യാതെ ഒരാൾക്ക് സീരിയസ് ആകാൻ പറ്റൂല. അപ്പൊ ബി കൂൾ, വളരെ കൂളായിട്ട് നിൽക്കുക, കൂളായിട്ട് നിൽക്കുക.
അതാ ഇവിടുക്ക് പോയി.
ഇന്നലെ ഹജ്ജിൻ്റെ ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് ഒരു ഉസ്താദ് വന്നപ്പോൾ അയാൾക്ക് ഞാനൊന്ന് വ്ളോഗിൽ ഇങ്ങനെ എന്താ രണ്ട് സംസാരിക്കാൻ വെച്ചാൽ പിടിച്ചില്ല എന്ന് തോന്നുന്നു. അയാൾ ഭയങ്കര സീരിയസ് പെർഫെക്ഷനിസ്റ്റ് ഭാവത്തിൽ. ഞാനിങ്ങനെ ആലോചിക്കുക, മത ആചാര്യന്മാർ, ഭക്തി ആൾക്കാർ, ഇവരൊക്കെ വളരെ കൂളായി ജീവിച്ച ആൾക്കാരാണ്. കുട്ടികളോട് കളിപ്പിച്ചും കുട്ടികളോട് കൂടി ഇടപഴകിയും അവരോട് പാട്ട് പാടിയും അവരെ കൂടെ കയറ്റി അങ്ങനെ ജീവിച്ച മനുഷ്യന്മാരാണ് ഈ ആചാര്യന്മാരെന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? എന്നാലും ഭക്തി അങ്ങോട്ട് തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു പെർഫെക്ഷനിസ്റ്റ് ഭാവം വന്നാണ്ടല്ലോ, പിന്നെ പോയി ജീവിതം. ജീവിതം പോവില്ല, ജീവിതം മരിക്കുമ്പോഴേ പോവുള്ളൂ. പക്ഷെ ആ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അങ്ങോട്ട് ഇല്ലാതാവും. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ
എത്ര എത്ര?
So
കുഞ്ഞുണ്ട് പറ, കുഞ്ഞുണ്ട് പറ.
ഫൈബ്രോസ്കാൻ,
കറിയുണ്ടോ? കറി പച്ചക്കറി കൊടുക്കുന്നു.
ആ ഫൈബ്രോസ്കാൻ ചെയ്തു അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. ശ്രദ്ധിക്ക് ശ്രദ്ധിക്കുക കേട്ടോ. ഫാറ്റ് ലിവർ ഗ്രേഡ് 3 അല്ലേ?
ബീഫല്ലേ?
ഏതായാലും ഫൈബ്രോസ്കാനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യണം. ഏതായാലും ഫാറ്റ് ലിവറിനെ കുറിച്ച് 2-3 വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
പാക്കറ്റ് വേണോ?
അപ്പോൾ ഏതായാലും അടുത്തത് ഇന്ന് ഞാൻ ഫൈബ്രോസ്കാനെ കുറിച്ചുള്ള വീഡിയോ ആയിട്ട് ഇട്ട് തരാം. അപ്പോൾ അതിൻ്റെ ചിത്രവും അതിൻ്റെ വിഷ്വൽസും അതിൻ്റെ ന്യൂമറിക്കൽ നമ്പറിൻ്റെതൊക്കെ കറക്റ്റ് അറിയാൻ പറ്റും.
കറി എടുക്കല്ലേ?
ഞാനിപ്പം അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പം ഇന്ന് ഫൈബ്രോസ്കാനെ കുറിച്ചിട്ട് പിന്നെ ഫാറ്റ് ലിവറിനെ കുറിച്ച് ഒരുപാട് ആ വീഡിയോ ഇട്ടപ്പം ആ വീഡിയോയിൽ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, എന്താ ചെയ്യുക? റിപ്ലൈ ചെയ്തില്ലെങ്കിലും അതൊരു പോസ്റ്റ് ആക്കിയിട്ട് ഞാൻ റിപ്ലൈ ചെയ്തോളാം. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ ഫൈബ്രോസ്കാനിനെ കുറിച്ച് എന്തായാലും ഇൻഷാ അള്ളാ സമയം ലഭ്യമാകുകയാണെങ്കിൽ ഇന്ന് ഞാൻ തുടരും എന്ന് പറഞ്ഞ സിനിമ കാണണമെന്ന് ഇങ്ങനെ കുറേ ആയി കാത്തിക്കുന്നു. ഇന്നെങ്കിലും അതിന് സമയം ഉണ്ടാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഇന്നൊരു സമയം കണ്ടെത്തണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലൊരു ഓക്കെ. അപ്പോൾ ഏതായാലും ലൈവ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഞാൻ വീണ്ടും ലൈവ് വരുന്നതാണ് കേട്ടോ. ഇന്ന് വീണ്ടും ലൈവ് വരും. ഹെൽത്തി ഏജിങ്, നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന പ്രായം ഇങ്ങനെ ടെൻഷനോടെ വരവേൽക്കേണ്ട ഒന്നല്ല, അതിനെ ആനന്ദത്തോടെ വരവേൽക്കാം. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ സമയത്തിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച്, സമയത്തിൻ്റെ അവൈലബിലിറ്റി എന്ന് തന്നെ പറയണം. കാരണം അതിന് ഫിക്സഡ് ടൈം ഫിക്സ് ചെയ്താൽ നടക്കൂല. എവിടെയെങ്കിലും വണ്ടി കാത്തിക്കുന്ന സമയമോ എവിടെയെങ്കിലും വീട്ടുകാരോടെ പോകുന്ന സമയത്തൊക്കെ ഉണ്ടെങ്കിൽ ആ സമയം ഗ്യാപ്പ് കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് കാര്യം സംസാരിക്കാം. ഓക്കെ, അബ്ദുൽ ഖാദർ സന്തോഷം, thank you thank you thank you. Syed. അപ്പോൾ ഫൈബ്രോസ്കാൻ ആണ് ഞാനിതിൽ നിന്ന് നോട്ട് ചെയ്ത് വെക്കുന്ന പോയിന്റ്. ഫൈബ്രോസ്കാനിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യും. വീഡിയോ ഗ്രീൻ സ്ക്രീൻ വെച്ച് ചെയ്യും, കാരണം അതിൽ കുറച്ച് വിഷ്വൽസ് ഒക്കെ കാണിക്കാനുണ്ട്. വെറുതെ അങ്ങോട്ട് കാണിച്ചിട്ട് കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി കൂടിയാണ്. എൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി കൂടിയാണ് ഓരോ പോസ്റ്റ് എന്ന് പറയുമ്പോൾ. നമ്മൾ ഒരാൾ ചിത്രം വരയ്ക്കുക എന്ന് പറയുമ്പോൾ എനിക്കൊരു പോസ്റ്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഗ്രീൻ സ്ക്രീൻ വെച്ചിട്ട് ക്രിയേഷനൊക്കെ തന്നെ നടക്കും കേട്ടോ, പേടിക്കണ്ട. പക്ഷെ കുറേ ക്രിയേറ്റ് വെച്ചതുണ്ട്. ആങ്സൈറ്റിയെ കുറിച്ചാണ് നമ്മൾ ഒരു വീഡിയോ സീരീസ് ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഉത്കണ്ഠ അതെങ്ങനെ ഉണ്ടാവുന്നു, ഉത്കണ്ഠ എങ്ങനെ നോട്ട് ചെയ്യണം, ഉത്കണ്ഠ എങ്ങനെ മറികടക്കാം, ഭയം എങ്ങനെ മറികടക്കാം, എന്തൊക്കെ തരം ഭയങ്ങളുണ്ട്, അതിലെങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള ടെൻഡൻസി എല്ലാം വീഡിയോ ഓക്കെയാണ്. വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് പ്ലാനിങ്ങിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി വീഡിയോ സെറ്റാണ്. പിന്നെ ഗ്രീൻ സ്ക്രീനിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മാറ്റി അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പുതിയ പുതിയ വിഷയങ്ങൾ വരുന്നതുകൊണ്ട് ഉള്ളൊരു പ്രശ്നമുള്ളൂ. Okay, bye.